തോളൂർ പഞ്ചായത്തിലെ വനിതകൾ ഇനി ഫിറ്റാകും. തോളൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി അനുസരിച്ച് പോന്നോർ മിനി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. ട്രെഡ്മില്ലിൽ നടന്നുകൊണ്ടായിരുന്നു ഉദ്ഘാടനം. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. പോന്നൂർ പഞ്ചായത്ത് മിനി ഗ്രൗണ്ട് സ്റ്റേഡിയത്തിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് വനിതാ ഫിറ്റ്നസ് സെന്ററും ഗ്രൗണ്ടിനോട് ചേർന്ന് രണ്ട് ലക്ഷം രൂപ വകയിരുത്തി ക്രിക്കറ്റ് നെറ്റ്സും നിർമ്മാണം പൂർത്തിയാക്കിയത്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാനും ഫിറ്റ്നസ് നേടിയെടുക്കുന്നതിനും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും വനിതകളെ സജ്ജമാക്കാനാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫിറ്റ്നസ് സെന്റർ ഒരുക്കിയത്. ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ രണ്ടു വർഷം മുൻപ് തോളൂരിൽ നിർമ്മിച്ച വനിതാ ഫിറ്റ്നസ് സെന്റർ വനിതകൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോന്നൂരിൽ മറ്റൊരു ഫിറ്റ്നസ് സെന്റർ കൂടി നിർമ്മിക്കാൻ ഭരണസമിതി തീരുമാനിച്ചത് എന്ന് പ്രസിഡന്റ് പറഞ്ഞു. യോഗ പരിശീലനം ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോന്നൂർ ഗ്രൗണ്ടിൽ യുവജനങ്ങൾക്ക് ക്രിക്കറ്റ് പരിശീലനത്തിനായി സൗകര്യപ്രദമായ രീതിയിൽ ക്രിക്കറ്റ് നെറ്റ്സ് ഒരുക്കിയതിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. Light, fan, high mast light, toilet എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരസമ്മ സുബ്രഹ്മണ്യൻ, മുൻ പ്രസിഡന്റ് വി കെ രഘുനാഥൻ, വാർഡ് മെമ്പർമാരായ വി പി അരവിന്ദാക്ഷൻ, ശൈലജ ബാബു, ഷീന തോമസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ലൈജു സി എടക്കളത്തൂർ എന്നിവർ ആശംസകൾ നേർന്നു. കായിക പ്രേമികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. A T K news, Parappur.